മുസാഫിറിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ചരിത്രപ്രസിദ്ധമായ ullal ദർഗയിലാണുള്ളത്. ഞാൻ എന്നും വിചാരിക്കും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിലെ 14 ജില്ലകളും നമ്മൾ yathra ചെയ്ത് കർണാടകയിലേക്ക് കടന്നിരിക്കുകയാണ്. ഓൾ ഇന്ത്യ യാത്രയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിലൊന്നും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, യൂട്യൂബിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഇന്ന് മുതൽ എന്തായാലും നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ മുമ്പൊക്കെ സ്ഥിരമായി വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളെ ഈ യാത്രയിൽ നമ്മൾ കണ്ടുമുട്ടി. അപ്പോൾ അവരൊക്കെ ആ ഒരു പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടാത്തതിൻ്റെ. അപ്പോൾ ഇന്ന് മുതൽ വളരെ കൃത്യമായി തന്നെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷെരീഫുൽ മദനി തങ്ങളുടെ സവിധത്തിലാണ്. ധാരാളം പ്രത്യേകതകൾ ഈ ഒരു ദർഗയെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ചരിത്രങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാടുകളിലൊക്കെ എൻ്റെ ഒരു ചെറുപ്പകാലത്തിൽ മദ്രസയിലൊക്കെ പോയ സമയത്ത് ഒരാടുകൾ വരാറുണ്ട്. ഉള്ളാളത്തെ ആട് എന്നാണ് ഉമ്മാമ പറഞ്ഞത്. അതിൻ്റെ ഈ കഴുത്തിൽ ഒരു സഞ്ചി ഉണ്ടാവും. ആ സഞ്ചിയിൽ നമ്മളൊക്കെ 1 റുപ്യ 2 റുപ്യൊക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു പഴയ ഓർമ്മ ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളൊക്കെ നാട്ടിൽ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഓർമ്മ ഓർത്തെടുക്കാൻ ചിലപ്പോൾ ഉണ്ടാവും. ഉണ്ടെങ്കിലൊന്ന് കമൻറ്റായി അറിയിക്കാം കേട്ടോ. അപ്പോൾ അത് ആ ആടുകൾ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഉള്ളാളത്തേക്ക് ആ നേർച്ചയാകുമ്പോഴേക്കേനെ എത്തും. പല ഗ്രാമങ്ങളിലൂടെയും നാടുകളിലൂടെയൊക്കെ പോയി ആ ആടുകൾ ബസ്സും ട്രെയിനൊക്കെ കയറിയിട്ട് ഉള്ളാളത്തേക്ക് എത്തിയ ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞവരാണ്, അനുഭവിച്ചവരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മഹാനായ മദനി തങ്ങളെക്കുറിച്ചും ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ യാത്രയിലുടനീളം നിങ്ങൾ കൂടെ ഉണ്ടാവുക. ഇന്നും കേട്ടോ നമ്മൾ യൂട്യൂബിൽ ഓരോ ദിവസത്തെ അപ്ഡേഷൻ, യാത്രാ വിശേഷങ്ങൾ പങ്കുവെക്കും. ഇതാ ഇവിടെയാണ് നമ്മുടെ വണ്ടി ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാവും. ഈ ഒരു വാഹനത്തിലാണ് ഞാൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും yathra ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് ഇതുവരെ യാത്രാ പ്ലാന്. കേരള, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, കൂടെ ഉണ്ടാവണം. ഇതാ അതുപോലെ ഇതിൻ്റെ ബാക്കിൽ ഓപ്പൺ അല്ല, ഇതിൻ്റെ ബാക്കിൽ പെർഫ്യൂം ഉണ്ട്. ആ പെർഫ്യൂം സെയിൽ ചെയ്തിട്ടാണ് ഈവനിങ്ങിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ yathra എക്സ്പെൻസ് കണ്ടെത്തുന്നത്. അപ്പോൾ ഇപ്പം ഉള്ളാളത്തു നിന്ന് yathra പുറപ്പെടാൻ നിൽക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കാന്തപുരം ഉസ്താദിൻ്റെ കേരള yathra തിരുവനന്തപുരത്ത് വളരെ പ്രൗഢഗംഭീരമായി സമാപിച്ചല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയത്തിലാണ് ഉസ്താദിൻ്റെ yathra സമാപിച്ചിട്ടുള്ളത്. യാത്രയിലുടനീളം രാഷ്ട്രീയ പ്രമുഖരും അതുപോലെ സാമൂഹിക നേതാക്കളൊക്കെ സംസാരിക്കുന്നതായി കേട്ടു. ഉസ്താദിൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ചെലവഴിച്ചത് മനുഷ്യർക്കും മനുഷ്യർക്ക് വേണ്ടിയൊക്കെയാണ്, മനുഷ്യർക്കൊപ്പവും നിന്നുകൊണ്ടാണ്. അനാഥകളായ അഗതികളായ വിധവകളായ ഒരുപാട് ആളുകൾക്ക് ആശ്വാസമായിരുന്നു സത്യം പറഞ്ഞ ഉസ്താദിൻ്റെ ജീവിതം. ശരിക്കും പറഞ്ഞാൽ ഈ സൂഫി പണ്ഡിതന്മാരുടെ ചരിത്ര പശ്ചാത്തലം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നത് അങ്ങനെ തന്നെയാണ്. അതുപോലെ ദക്ഷിണ കന്നഡയിലെ ഒരു സൂഫി വര്യനായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷെരീഫുൽ മദനി തങ്ങൾ. തങ്ങൾ അറബിയിൽ നിന്ന് വന്നു ദക്ഷിണ കന്നഡയിലെ ഇവിടുത്തെ ആളുകൾക്ക് ഒരുപാട് ആശ്വാസം നൽകിയ, മതേതരത്വത്തിനും അതുപോലെ മാനവികതയ്ക്കും വേണ്ടി പ്രവർത്തിച്ച ഒരു വലിയ സൂഫി വര്യനാണ്. ഇവിടുത്തെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പിന്നെ പൊതുവെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ധാരാളം ആടുകളെ പല ആഗ്രഹങ്ങളായിട്ട് നേർച്ചയാക്കി അതിൻ്റെ ആഗ്രഹ സഫലീകരണം നടത്തിയ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നിങ്ങൾ ഈ കാണുന്നുണ്ടാവും ഈ കിണർ. ഈ കിണറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. ഇതുണ്ടല്ലേ, അതിൻ്റെ ചുറ്റും ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ വീട് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ullal തങ്ങൾ താമസിച്ചൊരു വീടാണ്. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെയൊക്കെ ആ ചെറുപ്പത്തിൽ ഉപ്പാൻ്റെ കൂടെ ഈ ഒരു സ്ഥലത്തേക്ക് വന്നതും മഹാനായ ullal തങ്ങളെ കണ്ടതും തങ്ങൾ തബറുക്കിനൊരു പൈസയൊക്കെ തന്നത് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലേക്ക് ഓർത്തെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം എന്തുണ്ട്, ഈ കിണറിൽ പലരും പൈസ ഇടുന്നുണ്ട്. പൈസ ഇടുന്ന വെച്ചാൽ ഇവിടുത്തെ നേർച്ചയ്ക്ക് ഭക്ഷണത്തിനും മറ്റൊക്കെയാണ് ഈ ഒരു പൈസ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ദിവസവും ഞാനിപ്പോൾ ഇന്നലെയാണ് ഇവിടെ എത്തിയത്. ദിനേന ധാരാളം തീർത്ഥാടകർ ഈ ullal മക്കാമിൽ എത്തുന്നുണ്ട്. അതുപോലെ ഒരുപാട് പാവപ്പെട്ട വീടും നാടൊന്നുമില്ലാത്ത ഒരുപാട് ആളുകൾക്ക് അഭയം തന്നെയാണ് ഈ ഒരു സവിധം എന്ന് പറയുന്നത്. എന്തായാലും ഈ ദക്ഷിണേന്ത്യയിലെ ഒരു വലിയ ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് ഈ ullal darga എന്ന് പറയുന്നത്. വലിയ ആശ്വാസമാണ്. ദക്ഷിണേന്ത്യയിലെ അജ്മീർ എന്നൊക്കെയാണ് ഈ ullal darga അറിയപ്പെടുന്നത്. പിന്നെ ധാരാളം ആളുകൾ ഇവിടെ മതമില്ല ജാതിയില്ല, അങ്ങനെ എല്ലാവരും ഇവിടുത്തെ ആ ഒരു തബറുക്ക് തേടി ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അത് പലർക്കും അത് വലിയ ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മതസൗഹാർദ്ദത്തിനും മാനവികതയ്ക്ക് വേണ്ടി ജീവിച്ച തങ്ങൾ അന്ന് ഒരുപാട് ആളുകൾക്ക് നേരിട്ട് ഒരുപാട് ആശ്വാസം നൽകിയിട്ടുണ്ട്. തങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചരിത്രം പറയുന്നത്, വഫാത്തിൻ്റെ സമയത്ത് അവിടുത്തെ പത്നി ചോദിക്കുന്നുണ്ട്, തങ്ങളെ കാലശേഷം എങ്ങനെയാണ് ഞാൻ ജീവിക്കുക. അങ്ങനെ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, എൻ്റെ വഫാത്തിന് ശേഷം എന്നെ വന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു രൂപ, ആ ഒരു രൂപ കൊണ്ട് നിൻ്റെ ചെലവ് കഴിക്കുക. അങ്ങനെ മഹാൻ്റെ വഫാത്തിന് ശേഷവും എന്ത് ചെയ്തിട്ടുണ്ട്, ആ മഹദിക്ക് അവിടെ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ട്. പിന്നീട് ആരോ പറഞ്ഞു അത് മുഴുവൻ ചെലവഴിക്കാതെ കുറച്ച് മാറ്റി വെക്കുക എന്നത് കൊണ്ട് അങ്ങനെ അതിൽ പിന്നെ ആ വാക്ക് കേട്ടിട്ട് 50 പൈസ വിനിയോഗിക്കുകയും ബാക്കി മാറ്റി വെക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് മഹാൻ്റെ ചാരത്തേക്ക് പോയപ്പോൾ പിന്നെ അന്ന് മുതൽ ആ മഹദി വഫാത്താകുന്നത് വരെ ആ ഒരു 50 പൈസ കൊണ്ടാണ് ജീവിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആടുകൾ ഇതുപോലെ പലരും നേർച്ചയാക്കി ഒരുപാട് ആളുകൾ ഈ ullal ദർഗയുടെ ചുറ്റും ദർഗ ഇങ്ങനെ ചുറ്റി കാണുകയാണെങ്കിൽ ഒരുപാട് ആടുകളെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ തുടങ്ങി ഒരുപാട് ചരിത്ര സവിശേഷതകളുള്ള ഒരു മണ്ണാണിത്. അപ്പോൾ ഈ മണ്ണിൽ നിന്ന് നമ്മുടെ കർണാടകയിലൂടെയുള്ള yathra ആരംഭിക്കുകയാണ്. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവുക. എപ്പോഴെങ്കിലും ഒരു കുടുംബസമേതവും മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഇവിടത്തേക്ക് എത്താനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്തരത്തിലുള്ള മുൻഗാമികൾ, ആ മഹത്തുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് വെച്ചാൽ ഈ അവരുടെ ജീവിതം തന്നെയാണ്. അവരുടെ ജീവിതം എന്താ, ഗാന്ധിജി പറഞ്ഞ പോലെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഈ മഹത്തുക്കളായ സൂഫികളായ പണ്ഡിതന്മാരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ സന്ദേശം. അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ജീവിച്ച് കാണിച്ചതാണ്. പിന്നെ എങ്ങനെ ജീവിക്കണം, എന്താണ് ഇസ്ലാം എന്നുള്ളതൊക്കെ അവർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് സംവിധാനങ്ങളും അത് ഈ കോളേജുകൾ, അതുപോലെ ഹോസ്പിറ്റലുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് സംവിധാനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഇന്ന് ഈ ദർഗയുടെ കീഴിലായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. yathra തുടരുകയാണ്. യാത്രയിലുടനീളം കൂടെ ഉണ്ടാവണമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ പിന്തുണ വേണം. കാരണം ഇനി ഇന്ന് മുതൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓൾ the എന്താ പറയുക, എല്ലാവർക്കും സന്തോഷങ്ങൾ. പ്രാർത്ഥനയിലുണ്ടാവുക. കാരണം എന്താവുമെന്ന് അറിയില്ല. കേരളം വിടുമ്പോൾ കേരളത്തിലൊക്കെയാണ് അടിപൊളിയായിട്ട് yathra ചെയ്യാൻ പറ്റി. പലരും സ്വീകരിച്ച് സൽക്കരിച്ചു. എല്ലാവരോടും നന്ദി മാത്രം. ഇനി കർണാടക, ഗോവ, മഹാരാഷ്ട്ര അങ്ങനെയാണ് yathra പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്താവും ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇതുവരെ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ലേ പെർഫ്യൂമൊക്കെ അത്യാവശ്യം സെയിൽ ചെയ്തിരുന്നു, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇനി മുതൽ എന്താണോ നമുക്കിതൊക്കെ നടക്കുമെന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ട്, പെർഫ്യൂമിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ള. എന്തായാലും പ്രാർത്ഥനയിലുണ്ടാവുക, സെറ്റാവും, സെറ്റാവട്ടെ.